ബഹുമാനപ്പെട്ട KSRTC MD ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വൈക്കം വേളാങ്കണ്ണി
ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. നമ്മളെല്ലാവരെയും വളരെ സന്തോഷിപ്പിച്ചുകൊണ്ടാണ് തമിഴ്നാടിൻ്റെ ഒരു പ്രഖ്യാപനം വൈക്കത്ത് നിന്ന് ചെന്നൈക്കും അതോടൊപ്പം തന്നെ വൈക്കത്ത് നിന്ന് വേളാങ്കണ്ണിക്കും രണ്ട് സർവീസുകൾ സത്യാഗ്രഹ ശതാബ്ദിയുടെ ഓർമ്മയ്ക്കായി അല്ലെങ്കിൽ അതിൻ്റെ മെമ്മോറിയലായി ആരംഭിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത നമ്മളെല്ലാവരെയും അറിയിച്ചത്.
വിളക്ക് തെളിയിക്കുന്നതിനായി വേദിയിലെ വിശിഷ്ടാതിഥികൾ ഒപ്പം ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
தமிழ்நாடு அரசு விரைவு போக்குவரத்து கழகம் தமிழ்நாடு சென்னை லிமிடெட் புதிதாக தொடங்கியிருக்கும் வைக்கம் சென்னை மற்றும் வைக்கம் வேளாங்கண்ணி அல்ட்ரா டீலக்ஸ் பேருந்து சேவைகள்.
തമിഴ്നാട്ടിൽ മദ്രാസിൽ നിന്നും ചെന്നൈയിൽ നിന്നും എല്ലാ സ്ഥലത്തുനിന്നും 5 ദിവസത്തേക്ക് ഡെയിലി 10 വണ്ടി വീതം ഒന്നാം തീയതി നട തുറക്കുമ്പോൾ പെർമിറ്റ് തരണം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഞാനൊരു റിക്വസ്റ്റ് മന്ത്രിയോട് വെച്ചു, നമ്മൾ അത് തരാൻ റെഡി, പക്ഷെ നമുക്ക് ഈ തത്തുല്യമായ കിലോമീറ്റർ ഒന്നും വേണ്ട, കിലോമീറ്റർ വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ പറ്റത്തില്ല. തത്തുല്യം ഇപ്പോൾ 50 പെർമിറ്റാണ് കൊടുക്കുന്നത്. മദ്രാസിൽ നിന്ന് ഓടിക്കാം, എവിടെ നിന്ന് വേണമെങ്കിലും ഓടിക്കാം, അത് തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ. പകരം ഈ 50 പെർമിറ്റ് ഒരു മാസത്തിൽ ഞങ്ങൾക്ക് ബഡ്ജറ്റ് ടൂറിസം ഓടിക്കാൻ വേണ്ടി, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ചേർത്തലയിൽ നിന്നൊരു വണ്ടി കൊടൈക്കനാലിലേക്ക് പോകാൻ വേണ്ടി ഒരു സാറ്റർഡേയിൽ ഒരുങ്ങിയാൽ അതിനുള്ള പെർമിറ്റ് തരാം. We only that permit, only for that day itself, that's all, only for one day. നമ്മൾ அங்கே இருந்து யாரையும் பஸ்ஸில் ஏற்றவில்லை, அந்த மாதிரி டிக்கெட்ஸ் ஒன்றும் இல்லை. அங்கே இங்கே இருந்து ஸ்ட்ரைட் டிக்கெட்டு, இங்கே இருந்து பட்ஜெட் டூரிசம் பஸ்ஸு ஃபுல்லாയി இங்கே இருந்த கொடைக்கானல், വേളാങ്കണ്ണി വെച്ചാൽ ഇവിടെ നിന്ന് വേളാങ്കണ്ണിക്ക് ഈ ബസ് നന്നായി പോകുന്ന ഞാൻ വിശ്വസിക്കാം. അതിന് കണക്ഷൻ കൊടുക്കാന്ന് പറഞ്ഞത് അർത്തുങ്കൽ പള്ളിയിൽ നിന്ന് ചേർത്തലയിൽ നിന്നും വരേണ്ട ആളുകൾക്ക് ഈ ബസ് പുറപ്പെടുന്നതിന് മുമ്പ് ഇവിടെ എത്താൻ കഴിഞ്ഞാൽ ഇതിൻ്റെ കണക്ഷൻ, ഇതൊരു കണക്ഷൻ ബസ്സായി പോകണം. എല്ലാ വണ്ടി KSR ഇതൊരു വണ്ടി ഓടിച്ചു, ഇതിൻ്റെ പുറകെ KSRTC ഒരു വണ്ടി ഓടിച്ചു, അല്ലെങ്കിൽ ഇതിൻ്റെ മുമ്പിൽ കയറ്റി ഓടിച്ചു, ഇതും നശിക്കും അതും നശിക്കും. അങ്ങനെയുള്ള നശീകരണം ഞാൻ പറയാറുണ്ട്. പ്രൈവറ്റ് ബസ്, ഞാൻ ഉള്ള കാര്യം എവിടെയും തുറന്നു പറയുന്ന ആളാണ്. ഒരു പോളിസി ഗവൺമെൻറ് എന്ന് വെച്ചാൽ പ്രൈവറ്റ് ബസ്സിനെ നശിപ്പിക്കുക എന്നുള്ളതല്ല.
ഇത് രക്ഷപ്പെടുത്താനുള്ള ഒരു കൂട്ടായ ശ്രമം ജീവനക്കാരും മന്ത്രിയും സർക്കാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു കൂട്ടായ പരിശ്രമമാണ്. അതിനെക്കുറിച്ച് അർച്ചന നിലപാടൊക്കെ എടുക്കേണ്ടി വരും. അതിനോട് നിങ്ങൾ സഹകരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ കൂടുതൽ ഫെസിലിറ്റീസ് വേണം. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഞാൻ പറയും ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ട മന്ത്രിയോട് വീണ്ടും ഒരു നന്ദി പറയുകയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രിയോടും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. പണ്ടത്തെ പോലെയല്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് MLA-മാർക്കും MP-മാർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണ്, എന്ത് സൗകര്യമാണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾ ജസ്റ്റ് പറഞ്ഞാൽ മതി. ഞങ്ങളെല്ലാം അനുവാദം തരും. എല്ലാവിധ നന്മകളും നേരുന്നു. ഈ യാത്ര ഉദ്ഘാടനം ചെയ്യുന്നത് തമിഴ്നാട്, രണ്ടുപേരും കൂടി വിളക്ക് കത്തിച്ചെങ്കിലും ഈ യാത്ര ഉദ്ഘാടനം ചെയ്യുന്ന പ്രിയങ്കരനായ തമിഴ്നാടിൻ്റെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ശിവശങ്കർ സാറാണ്. അവരെ ரொம்ப ആദരവായി இந்த மேடைக்கு கூப்பிடுறேன். ரொம்ப நன்றி உங்களுக்கும் உங்கள் சீஃப் மினிஸ்டர் ஸ்டாலின் சாருக்கும் இந்த விஷயத்தில் ரொம்ப நன்றி. இந்த எல்லாரும் உங்கள்கிட்ட நன்றி சொல்கிறேன். ചെന്നൈ ബസ് കൂടി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ നന്മകളും നേർന്ന് എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
I am very glad to stand here. It's a glad moment for me. When our Chief Minister visited Vaikom to inaugurate that 100th year of Periyar's struggle movement, that time our MP gave a letter to inaugurate this bus, as our minister told. It is written by hand. I have seen the letter. That day itself our CM forwarded that letter to me and asked me to make it very fast. So within 2 weeks, we are inaugurating this bus. Already our Kerala and Tamil Nadu are brotherly state. Here we are as a brothers, we are sitting on this dais. Like that, in the future days, it will be very useful for Kerala people, and also within this week. And within this week, we are going to inaugurate Kerala Vaikom Chennai bus also. So இந்த பேருந்துகளில் வந்து நம்ம அமைச்சர் அவர்கள் இன்னொரு விஷயத்தையும் சொன்னாங்க. அந்த டிரைவிங் லைசன்ஸ் கொடுப்பது சம்பந்தமாக அங்கே கோயம்புத்தூர் பகுதியில், பாலக்காடு பகுதியிலிருந்து வருகின்றவர்களுக்கு முறையான அவர்களுக்கு எந்த விதத்தில் தேர்வுகள் வைத்து அவர்களுக்கான அந்த நடைமுறையை கொண்டு வர வேண்டுமோ அதை செய்வதற்கான நடவடிக்கை எடுக்கப்படும் என்பதை தெரிவித்து, ஒரு திரைத்துறையில் ஒரு ஸ்டாராக இருந்தாலும் மிக எளிமையாக எங்களோடு ஒரு சகோதரர் போல பழகி இந்த சிறப்பான நிகழ்ச்சிக்கு வரவேற்றிருக்கின்ற நம்முடைய மாண்புமிகு அமைச்சர் கணேஷ்குமார் அவர்களுக்கு நான் நன்றியை தெரிவித்துக் கொள்கிறேன். அதே போல நம்முடைய நாடாளுமன்ற உறுப்பினர் அன்பிற்குரிய பிரான்சிஸ் ராஜ் அவர்களுக்கும் என்னுடைய நன்றியை தெரிவித்து இந்த நல்ல நிகழ்ச்சியில் அழைத்து சிறப்பித்திருக்கின்ற உங்கள் அத்தனை பேருக்கும் நன்றி கூறி விடைபெறுகிறேன். நன்றி, வணக்கம்.
And he immediately passed it on to his secretary. I saw him passing it on to his secretary. He looked at it and then he passed it on to the secretary. And the Honorable Minister was telling me, the very next day, he issued orders and forwarded it to the Honorable Minister. And the minister took a decision within 2 weeks.